കോഴിക്ക് തൽക്കാലത്തേക്ക് വില കുറഞ്ഞിരിക്കുക. അതിൻ്റെ കാരണം ശബരിമല സീസൺ ആയതുകൊണ്ട് ശബരിമലയിലേക്ക് പോകുന്ന ആളുകൾ, അതുപോലെ ഹൈന്ദവരായിട്ടുള്ള ആളുകളൊന്നും ഇപ്പോൾ മാംസം കഴിക്കുന്നില്ല. അതുകൊണ്ട് കോഴിക്ക് വില കുറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഈ കോഴിയുടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇവർ കോഴീനെ വളർത്തുന്നതിലേക്ക് കൊടുക്കുന്ന മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ കലർന്ന മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും ഇതിൻ്റെ എഫക്റ്റുകളുണ്ടാവും. പല അസുഖങ്ങളും വരുന്നു. മാറാൻ വേണ്ടി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറില്ല. കാരണം ആൻറ്റിബയോട്ടിക് നമ്മൾ തന്നെ സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധ ശക്തി കുറയും. മറ്റുള്ള മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ ഏൽക്കില്ല. കാരണം അതൊക്കെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചാലുള്ള ഒരു ദോഷമാണത്. എല്ലാവർക്കും അറിയാമത്, ഡോക്ടർമാരും പറയുന്നുണ്ട്. പക്ഷേ ചില അസുഖങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചേ മതിയാവൂ. പക്ഷേ ഇത് കോഴിയിറച്ചിയിൽ ഇത് കലർന്ന് ഈ കോഴികൾക്ക് കൊടുക്കുന്ന വളർച്ചയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ പ്രതിരോധ ശക്തി കൊടുക്കുന്ന ഈ ആൻറ്റിബയോട്ടിക്കുകൾ കലർന്ന മാംസങ്ങളും അതുപോലുള്ള മരുന്നുകളെല്ലാം നമ്മുടെ ശരീരത്തിലും ഇത് എഫക്റ്റ് ചെയ്യും. ഇത് വലിയ അപകടമാണ് ഉണ്ടാക്കി വയ്ക്കുന്നത്. നമ്മൾ വളരെ ടേസ്റ്റോടു കൂടി ചിക്കൻ്റെ വിഭവങ്ങൾ മേടിച്ച് കുഴിമന്തി അടക്കം വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള അപകടത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. അല്ലെങ്കിൽ കോഴി നമ്മൾ കടകളിൽ പോയി വാങ്ങിക്കുമ്പോഴും നമ്മളത് ചിന്തിക്കുന്നില്ല. പെട്ടെന്ന് നമ്മളൊരു ആഹാരം കഴിക്കുന്ന വേണ്ടിയിട്ട് കോഴീനെ വാങ്ങിക്കുന്നു. പക്ഷേ ഇത് വലിയ വലിയ അപകടങ്ങൾ നമുക്കുണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ഭക്ഷ മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് അസുഖം മാറാതിരിക്കുമ്പോഴൊക്കെയാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പം നമുക്കത് മനസ്സിലാവില്ല. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് മനസ്സിലാവും. ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ എത്ര കഷ്ടപ്പാടാണ്. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം കുറേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ത്യാഗമാണത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറേ ഉപേക്ഷിക്കേണ്ടി വരും. എന്നാലേ നമുക്ക് സ്വ ശരിക്കൊന്ന് ശ്വാസം വിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കിതയ്ക്കാതെ നടക്കാൻ പറ്റുള്ളൂ. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ അസുഖങ്ങളാണെന്ന് പറയുമ്പോൾ എത്ര രൂപയാണ് നമുക്ക് നഷ്ടം. നഷ്ടമല്ല, നമ്മുടെ കയ്യിലേക്ക് പൈസ വരണ്ട വേണ്ട, നമുക്ക് എവിടെ നിന്ന് പൈസ ഉണ്ടാക്കും.
കേരളത്തിലും തെലുങ്കാനയിലും വിൽക്കുന്ന ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെപ്പോലും അതിജീവിക്കുന്ന സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കണ്ടെത്തി Indian Council of Medical Research. Antibiotic പ്രതിരോധമെന്ന പേരിൽ അറിയപ്പെടുന്ന ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ബാക്ടീരിയകളുടെ ജീൻ പ്രൊഫൈലാണ് ഇവയിൽ കണ്ടെത്തിയത്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള കോഴി വളർത്തൽ ആരംഭിച്ചതോടെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന പ്രവണത വർദ്ധിച്ചതാണ് വില്ലനായത്. I C M ആറിന് കീഴിൽ ഹൈദരാബാദിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻസ് Drug Safety Division നടത്തിയ പഠനത്തിലാണ് ഇത് വെളിപ്പെട്ടത്. തെക്കേ ഇന്ത്യയിലെ ഇറച്ചിക്കോഴികളിൽ അതിമാരക ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതായി നേരത്തെയും ആരോപണമുണ്ടെങ്കിലും ഇപ്പോഴാണ് ശാസ്ത്രീയമായ തെളിവുകൾ ലഭിക്കുന്നത്. പഠനത്തിന്റെ ആവശ്യത്തിന് മധ്യ തെക്കേ ഇന്ത്യയിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്രാം നെഗറ്റീവ് അനോർബിക് സ്പീഷീസുകളുടെ സാന്നിധ്യം കണ്ടെത്തി. ഏറ്റവും അപകടകാരികളാണ് ഗ്രാം നെഗറ്റീവ് വിഭാഗത്തിലുള്ളത്. മരുന്നുകളെ പ്രതിരോധിക്കാനുള്ള ബാഹ്യചർമ്മമുള്ളവയാണിവ. ഇവയ്ക്ക് ആന്റിബയോട്ടിക് പ്രതിരോധം കൂടി ആർജിക്കാനായാൽ സ്ഥിതി ഗുരുതരമാകും. ന്യൂമോണിയ, കോളറ, ഭക്ഷ്യവിഷബാധ തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള ചികിത്സയ്ക്ക് ഇത് കനത്ത വെല്ലുവിളിയാണ്. ആന്റിബയോട്ടിക് പ്രതിരോധമെന്നറിയപ്പെടുന്ന ഈ അവസ്ഥയ്ക്കെതിരെ ആരോഗ്യവകുപ്പ് തീവ്രയജ്ഞം നടത്തുന്നതിനിടെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവന്നത്. ആന്റിബയോട്ടിക്കുകളെ ചെറുക്കുന്ന ഗുരുതര സ്വഭാവത്തിലുള്ള പകർച്ചരോഗാണുക്കളായ E coli, Clostridium perfringens, Klebsiella pneumoniae, Staphylococcus aureus, Enterococcus faecalis തുടങ്ങിയവയും ഇറച്ചിക്കോഴികളിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന രോഗാണുവാണ് Klebsiella pneumoniae. Staphylococcus aureus, E coli വയറിളക്കത്തിന് കാരണമാകുന്നു. ത്വക്കുരോഗം, മൂത്രാശയ അണുബാധ, ഉദരസംബന്ധമായ അണുബാധ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന രോഗാണുക്കളും ഇതിലുണ്ട്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പരാദങ്ങൾ തുടങ്ങിയ സൂക്ഷ്മജീവികൾ ജീവകോശങ്ങളെ ആക്രമിക്കുമ്പോഴാണ് മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും രോഗമുണ്ടാകുന്നത്. ഇവയെ ചെറുക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ആന്റിബയോട്ടിക് എന്നറിയപ്പെടുന്ന ആന്റി മൈക്രോബിയൽ മരുന്നുകൾ. കാലക്രമത്തിൽ ഈ മരുന്നുകളെ ചെറുക്കാനുള്ള കഴിവ് രോഗാണുക്കൾ ആർജിക്കുന്ന അവസ്ഥയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അഥവാ എ എം ആർ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ രോഗാവസ്ഥ മൂലം പന്ത്രണ്ട് ദശാംശം ഏഴ് ലക്ഷം ആളുകൾ മരിച്ചെന്നാണ് കണക്ക്. രണ്ടായിരത്തി അൻപത് എത്തുമ്പോൾ ആഗോളതലത്തിൽ ഒരു കോടി ആളുകൾ ഇത്തരത്തിൽ മരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിലാണ് ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ബോധവൽക്കരണ വാരമായി ലോകാരോഗ്യ സംഘടന ആചരിക്കുന്നത്. കൂടുതലും തെക്കൻ ജില്ലകളിൽ. രാജ്യത്തിന്റെ തെക്കൻ മേഖലകളിൽ ഇറച്ചിക്കോഴികളിലാണ് എ എം ആർ ജീനുകളുടെ സാന്നിധ്യം കൂടുതലായി കണ്ടെത്തിയത്. കേരളത്തെ മൂന്ന് മേഖലകളായി തിരിച്ചാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകൾ ഉൾപ്പെട്ട തെക്കൻ മേഖലയിലാണ് ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടുതലായി സ്ഥിരീകരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. I C M ആറിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷോഭി വേളേരിയുടെ നേതൃത്വത്തിൽ അജ്മൽ അസീം, പ്രാർത്ഥി സാഗർ, എൻ സംയുക്ത കുമാർ റെഡ്ഡി എന്നിവരടങ്ങുന്ന സംഘമാണ് പഠനം നടത്തിയത്. I C M R National Institute of ന്യൂട്രീഷനിലെ drug safety division രാജ്യാന്തര ജേണലിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചു. അതിനിടെ ആഴ്ചയിൽ ഒരു കോടി കിലോ, അതായത് മാസത്തിൽ നാൽപ്പതിനായിരം ടൺ കോഴിയിറച്ചിയാണ് മലയാളികൾ കഴിക്കുന്നത്. ഇതിൽ നാൽപ്പത് ശതമാനത്തോളം, അതായത് പന്ത്രണ്ടായിരം ടണ്ണാണ് കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനം. കോവിഡിന് ശേഷം ആവശ്യകതയുടെ അറുപത് ശതമാനം തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. കോഴിക്കുഞ്ഞിന്റെയും തീറ്റയുടെയും വിതരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള കണക്കാണിത്. ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കോടിയോളം കോഴിക്കുഞ്ഞുങ്ങളെയാണ് മാസം തോറും കേരളത്തിൽ കോവിഡിന് മുൻപ് വളർത്തിയിരുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് കർഷകർ അഭിമുഖീകരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മലിനീകരണ നിയന്ത്രണത്തിനായുള്ള അശാസ്ത്രീയ രീതികൾ പ്രാവർത്തികമാക്കാൻ കർഷകരെ നിർബന്ധിക്കുന്നതാണ് ഒന്നാമത്തേത്. ഈ രംഗത്ത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉൽപാദക സൗഹൃദവും പ്രായോഗികവുമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ കൂടുതൽ ഉദാരവുമാക്കണം. News desk, Kerala Kaumudi.